ഹായ്, ഹലോ, നമസ്കാരം. MUTHINTE CHANNEL-ലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ നിൽക്കുന്നത് എവിടെയാണെന്ന് മനസ്സിലായോ? എൻ്റെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരിടത്താണ്. എൻ്റെ ബാക്ക്ഗ്രൗണ്ട് കാണുമ്പോൾ തന്നെ ഓൾമോസ്റ്റ് മനസ്സിലായി കാണും. മാവേലിക്കരക്കാർക്കൊക്കെ കത്തി കാണുമായിരിക്കുമല്ലേ ഏതാണ് ആ പ്ലേസ് എന്ന്. അപ്പം എൻ്റെ ജീവിതത്തിൽ ഓരോ വ്യക്തിയുടെയും ജീവിതത്തിൽ സുഖങ്ങളും ദുഃഖങ്ങളും ഒക്കെ പങ്കുവയ്ക്കുന്ന ഒരു പ്ലേസ് എന്ന് പറയുന്നത് ജോലി സ്ഥലമാണല്ലേ. ജോലിക്ക് പോകുന്ന വ്യക്തികൾക്കറിയാം, രാവിലെ നമ്മൾ ജോലിക്ക് പോകാനുള്ള ഒരു ഓട്ടപ്പാച്ചിലാണ്. വീട്ടിൽ വീട്ടിലെ അംഗങ്ങളുമായിട്ട് വളരെ കുറച്ച് സമയമാണ് നമ്മൾ ചിലവഴിച്ചുകൊണ്ടിരിക്കുന്നത്. പിന്നെ വൈകിട്ട് എല്ലാം കഴിഞ്ഞ് ക്ഷീണിച്ച് നമ്മൾ ആ ഡെയിലി റുട്ടീൻ കഴിഞ്ഞ് പിന്നെ കയറി കിടക്കുകയാണ്. അതിനിടയ്ക്ക് നമ്മുടെ പേഴ്സണലായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ ഒന്ന് ഷെയർ ചെയ്യുന്നത് നമ്മുടെ ജോലി സ്ഥലത്ത് വെച്ചിട്ടാണ് അല്ലേ. അപ്പം ഇന്നത്തെ ദിവസത്തിനൊരു പ്രത്യേകതയുണ്ട്. നമ്മുടെ മാവേലിക്കര ക്ലർക്ക് അസോസിയേഷൻ്റെ തെരഞ്ഞെടുപ്പാണ്. അടുത്ത മൂന്ന് വർഷം ഇനി ആര് നയിക്കും ക്ലർക്ക് അസോസിയേഷനെ എന്ന ചോദ്യത്തിന് ഇന്ന് നാല് മണിയോടെ അതിന് ഉത്തരം കണ്ടു. നാല് മണിയോടെ ഏകദേശം വോട്ടെണ്ണൽ തുടങ്ങി തുടങ്ങി കഴിഞ്ഞിരിക്കുന്നു. ഇലക്ഷനായിരുന്നു. അപ്പം ആദ്യം തന്നെ ഒരു കാര്യം പറഞ്ഞോട്ടെ, ഇന്ന് ഇലക്ഷൻ നിന്ന് എൻ്റെ സീനിയറായിട്ടുള്ള എല്ലാ അഭിഭാഷക ക്ലർക്കുമാർക്കും അഭിനന്ദനങ്ങൾ. ഈ വീഡിയോ നേരിട്ട് കണ്ട് ആരോടും വോട്ട് തരാമെന്ന് മാത്രമേ പറഞ്ഞുള്ളൂ. കാരണം ജോലിയുടെ തിരക്ക് കൊണ്ടിട്ട് നേരിട്ട് കണ്ട് വോട്ട് തരാം അല്ലെങ്കിൽ ചെയ്യാമെന്ന് മാത്രമേ പറഞ്ഞുള്ളൂ. അപ്പോൾ എല്ലാ സീനിയറായിട്ടുള്ള എൻ്റെ അഭിഭാഷക ക്ലർക്കുമാർക്കും അഭിനന്ദനങ്ങൾ പറഞ്ഞുകൊണ്ട് നമുക്ക് കൂടുതൽ വീഡിയോയിലേക്ക് പോകാം. MUTHINTE CHANNEL subscribe ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.
ഇതാണ് നമ്മുടെ മാവേലിക്കര കോടതി കവാടം. ഏതൊരു ജോലിക്കും അതിൻ്റേതായ ടെൻഷനുണ്ടല്ലേ? എന്നാൽ ആ ടെൻഷനുകൾക്കൊക്കെ ഇടയിലും നമ്മൾ ചെറിയ ചെറിയ ആനന്ദങ്ങൾ കണ്ടെത്താൻ ശ്രമിക്കാറുണ്ട്. അങ്ങനെ ഒരു ദിവസമായിരുന്നു ഇന്നത്തേത്. ഞാനിന്നെൻ്റെ വീഡിയോയിലൂടെ കാണിക്കുന്നത് എൻ്റെ സഹപ്രവർത്തകരെയാണ്, സീനിയറായിട്ടുള്ള എൻ്റെ അഭിഭാഷക ക്ലർക്കുമാരെ. അഭിഭാഷക ക്ലർക്കുമാരെ സംബന്ധിച്ചിടത്തോളം അറിയാം അവരുടെ ജോലി എത്ര കാഠിന്യമേറിയതാണ്, ടെൻഷനുള്ളതുമാണെന്ന്. പതിനൊന്ന് മണി സമയത്തൊക്കെ ഓടയുടെ ഓട്ടമാണ് കേട്ടോ. അന്നേരം കാണുമ്പോൾ ഹായ് ഹായ് ബൈ ബൈ അത്രയേ ഉള്ളൂ. കാരണം അത്രയ്ക്ക് ടെൻഷൻ പിടിച്ചൊരു ജോലിയാണ് അഡ്വക്കേറ്റ് ക്ലർക്ക് എന്ന് പറയുന്നത്. ഇപ്പോൾ എന്താണെന്നറിയാമോ എത്ര റിലാക്സ് ആയിട്ടിരിക്കുന്നത്? ക്രിസ്മസ് വെക്കേഷൻ ആയതുകൊണ്ട് തന്നെ സിവിൽ കോടതിക്കൊക്കെ അടച്ചിരിക്കുകയാണ് കേട്ടോ. അതുകൂടാതെ ഇന്ന് മാവേലിക്കര ക്ലർക്ക് അസോസിയേഷൻ്റെ തിരഞ്ഞെടുപ്പാണ്. അടുത്ത മൂന്ന് വർഷം ഇനി ആര് നയിക്കും ക്ലർക്ക് അസോസിയേഷനെ? നമ്മളെല്ലാം ഒരു കൂട്ടായ്മയാണ്, ഒരു സംഘടന ആയതുകൊണ്ട് തന്നെ അത് അതിലൊരു ഭാരവാഹികൾ വേണമല്ലോ. അപ്പോൾ അത്രയേ ഉള്ളൂ. ഇതിൽ ഞാൻ ഒരുപാട് പേരോട് ക്ഷമ ചോദിക്കുന്നുണ്ട്. ഒരുപാട് പേരെ എൻ്റെ ഈ വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്യിക്കാൻ സാധിച്ചിട്ടില്ല. രാവിലെ എൻ്റെ ജോലിയുടെ ജോലിയുടേതായിട്ടുള്ള തിരക്കുകളുണ്ടായിരുന്നു. ഉച്ച കഴിഞ്ഞ് വന്നാണ് ഞാൻ വീഡിയോ എടുത്തത്. അതുകൊണ്ട് തന്നെ എല്ലാവരോടും ഞാൻ ക്ഷമ യോജിക്കുന്നു. ഇതിൽ എടുത്തു പറയേണ്ട ഒരു കാര്യം, എനിക്ക് എല്ലാവരുടെയും പേര് ഞാൻ എടുത്തു പറയുന്നില്ല, വീഡിയോയിലുള്ളവരെയൊക്കെ പേര് എടുത്തു പറയുന്നില്ല. എനിക്ക് എപ്പോഴും ഡൗട്ട് ചോദി പറഞ്ഞു തരുന്ന എൻ്റെ ഗുരുനാഥനായിട്ടുള്ള രണ്ട് പേരുണ്ട്. അവർ രണ്ടുപേരും ഈ വീഡിയോയിൽ വീഡിയോയിൽ ഞാൻ ഇൻക്ലൂഡ് ചെയ്യിച്ചിട്ടില്ല. അഡ്വക്കേറ്റ് ശ്രീനിവാസ സാറിൻ്റെ ക്ലർക്ക് പ്രകാശ് ഏട്ടനെയും അഡ്വക്കേറ്റ് ജേക്കബ് ഉമ്മൻ സാറിൻ്റെ ക്ലർക്ക് രാജി ചേച്ചിയുമാണത്. ബാക്കി എല്ലാവരും ഈ വീഡിയോയിൽ ഉള്ളത് കൊണ്ട് ഞാൻ അവരുടെ പേര് എടുത്ത് പറയുന്നില്ല. വോട്ടെണ്ണൽ തുടങ്ങിയിരിക്കുകയാണ്, ടെൻഷൻ അടിച്ചിരിക്കുകയാണ്. മാവേലിക്കര ക്ലർക്ക് അസോസിയേഷനിൽ ഇനി ആര് നയിക്കും? അപ്പോൾ ദാ ഇവരൊക്കെയാണ് കേട്ടോ ഭാരവാഹികൾ. അപ്പോൾ അത്രയേ ഉള്ളൂ. MUTHINTE CHANNEL subscribe ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.